പുതിയ പിള്ളേരെ കൊണ്ട് പാടിച്ച് പാട്ട് ഹിറ്റാക്കാൻ ഇതിൽ നല്ല അറിയാം.
അനുരാജ് നല്ല കഴിവുള്ള പോയനാ.
ആഹാ, കഴിവുള്ള പിള്ളേരൊക്കെ കേറി വരട്ടെ.
നിന്റെ ശബ്ദം എന്താടാ? ഒന്ന് അനൗൺസ് ചെയ്തേ. നീ ചാപ്പോടാ.
ചോരക്കറയുടെ ചായം പുരളണ തീരാപ്പകയുടെ നെഞ്ചാണ്.
നിന്റെ ശബ്ദത്തിന് എന്താ ഒരു പരപരപ്പ്?
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
കോടിക്കനലുകളൊന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്.
കണ്ടോ, നിങ്ങൾക്കായിരുന്നല്ലോ ദണ്ണം ഉത്സവം അവരെ ഏൽപ്പിക്കാഞ്ഞിട്ട്. കണ്ണ് നിറച്ച് കണ്ടോ.
കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിത് വേട്ടയായും ഇതിരുകൾക്ക് പോരിത് മരണശിക്ഷ എഴുതി വച്ച കയ്യത്.
അയ്യോ, എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യണേ? കൂടുതൽ ദേഹമാണെങ്കിൽ ഒരു പണിയും ചെയ്യണ്ടെന്നാ വൈദ്യുതി എത്ര തവണ പറഞ്ഞതാ.
മോളെ, ഇവൻ നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയാ പട്ടിണി. മാറിക്കിടോ നീ. മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
നമ്മൾ തീരെ മാച്ച് അല്ല, അല്ലേ?
എങ്ങനെയുണ്ട്?
മാച്ച് അല്ല അങ്കിൾ.
പാടെ വിറക്കുന്ന നിന്നെ കണ്ടാലേ
എന്തൊരു ബഹളാണോ അവന്മാര്.
ആടി കൊണ്ടാടി പാമ്പും നരിയും പല ദൂരെ.
Hello, testing.
വേണം ഇവിടെ.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
സ്വന്തം ബന്ധമെന്നോ.
അതിന് നീ എന്തിനാ കിടന്ന് നിലവിളിക്കുന്നത്? ഞാൻ എന്താ പൊട്ടനോ?
അടങ്ങാത്ത വൻകടൽ പോലെ അകലങ്ങളെ തുമിനി താണ്ടും.
പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്യോ?
എന്താ?
ഞാൻ എടുത്തോട്ടെ.
ആരാടാ?
ഗോപിയേട്ടനാ, ഗോപി സുന്ദർ. കുറച്ച് musical doubts.
A few moments later.
നല്ല വേദന ഉണ്ട്.
മോശമായി, വളരെ മോശമായി.
അങ്ങനെ ഈ റോളും നഷ്ടമായി. വീണ്ടും.